ഏറെ നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷം കീർത്തി സുരേഷ് തന്റെ പ്രണയം വെളിപ്പെടുത്തി. ആന്റണി തട്ടിലുമായുള്ള വിവാഹം അടുത്ത മാസം നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചുവെങ്കിലും കല്യാണത്തിന്റെ ഡേറ്റ് എപ്പോഴാണെന്ന് കീർത്തി വെളിപ്പെടുത്തിയിട്ടില്ല. ആന്റണി തട്ടിലുമായുള്ള കീർത്തി സുരേഷിന്റെ 15 വർഷത്തെ പ്രണയകഥ പുറത്തു വന്നപ്പോൾ കീർത്തിയുടെ മറ്റൊരിഷ്ടം കൂടി ചർച്ചയാവുകയാണ്. നൈക്ക് എന്ന തന്റെ വളർത്തുനായ മകനെന്നാണ് പല അവസരങ്ങളിലും കീർത്തി സുരേഷ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കീർത്തിയുടെ ആരാധകരും നൈക്കയെ കീർത്തിയുടെ മകനെന്നാണ് വിളിക്കാറ്. നൈക്കയ്ക്ക് ആ പേര് കിട്ടിയതിന് പിന്നിലെ കഥയാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. 15 വർഷമായുള്ള ആന്റണി തട്ടിലുമായുള്ള പ്രണയത്തിന് ഈ പേരിനും തമ്മിൽ മുറിച്ചുമാറ്റാൻ കഴിയാത്ത ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. ആന്റണിയുടെ പേരിലെ അവസാനത്തെ രണ്ടക്ഷരവും കീർത്തിയുടെ പേരിലെ ആദ്യത്തെ രണ്ടക്ഷരവും ചേർത്ത് വെച്ചാണ് വളർത്തുനായയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ആന്റണി സമ്മാനിച്ചതായതുകൊണ്ട് തന്നെ അതിനെ കീർത്തി മകനായി കാണുകയും ചെയ്യുന്നു. നൈക്കയ്ക്ക് വേണ്ടി ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തന്നെ കീർത്തി സുരേഷ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെ പോലെ ഇഷ്ടപ്പെടുന്ന നൈക്കിന്റെ വിശേഷങ്ങളാണ് അതിലൂടെ പങ്കുവയ്ക്കുന്നത്. കേരളത്തിലാണ് നൈക്കയുള്ളത്. ഷൂട്ടിംഗ് സെറ്റിൽ നൈക്ക മിസ് ചെയ്യുന്നതിനെ കുറിച്ചും ഇടയ്ക്ക് ലൊക്കേഷനിലേക്ക് നൈക്കയെ കൊണ്ടുപോകുന്നതിനെ കുറിച്ചുമൊക്കെ കീർത്തി വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട്. 6 വയസ്സാണ് ഇപ്പോൾ നൈക്കയുടെ പ്രായം. ആന്റണിയുടെ പേരും സാന്നിധ്യവും ഇതിനു മുൻപും കീർത്തിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തവണ കീർത്തി സുരേഷിന്റെ ദീപാവലി സെലിബ്രേഷനും ആന്റണിക്കൊപ്പമാണ്. അന്നെടുത്ത ഫോട്ടോയാണ് പ്രണയം വെളിപ്പെടുത്തി കീർത്തി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കീർത്തി പടക്കത്തിന് തീ കൊളുത്തുന്ന വീഡിയോയിലും ആന്റണിയെ കാണാമെന്ന് ആരാധകർ കണ്ടെത്തിയിരുന്നു.